കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം അടുത്ത മാസം കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഒരുക്കങ്ങൾ ആരംഭിച്ചു. ലോഗോ പ്രകാശനം നടത്തി. കോതമംഗലം ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 4 മുതൽ 4 ദിവസങ്ങളിലായാണ് കീരമ്പാറ സെന്റ് സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. കലോത്സവത്തിന്റെ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ലോഗോയുടെ പ്രകാശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു.
ഊമ്പി.
സ്കൂൾ മാനേജർ എം ബി മത്തായി കുഞ്ഞിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ലോഗോ തയ്യാറാക്കിയ ആൻമരിയ മാത്യുവിനെ ആദരിച്ചു. K B Sajeev, Manju Sabu, V K Varghese, Jini K Kuriakose, Ajay K Paul, Martin Simon, Gracy Avarachan തുടങ്ങിയവർ പ്രസംഗിച്ചു.
4000-ത്തിലധികം കുട്ടികൾ മാറ്റുരയ്ക്കുന്ന വേദിയായി നവംബർ 4 മുതൽ 7 വരെയുള്ള ദിവസങ്ങൾ കീരമ്പാറയിലുള്ള ഇരു സ്കൂളുകളും മാറുകയാണ്. നമ്മുടെ കുട്ടികളിലെ സർഗാത്മകമായ കഴിവുകൾ അത് വളർത്തിയെടുക്കാനും വികസിപ്പിക്കാനും വരുന്ന തലമുറയിലേക്ക് വെളിച്ചം പകരുന്ന രീതിയിലേക്ക് കലയിലൂടെ വളർന്ന് വിവിധ സർഗാത്മകമായ കഴിവുകൾ പരിപോഷിപ്പിച്ച് കുട്ടികളെ നല്ല നാളുകളിലേക്ക് പൗരന്മാരാക്കി വളർത്തുന്നതിനും വലിയ പങ്ക് വഹിക്കുന്ന കലോത്സവമാണ് അരങ്ങേറാൻ പോകുന്നത്. നമ്മുടെ കീരമ്പാറയുടെ മണ്ണിൽ.
GTV News, Keerampara.